നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് രാത്രിയിൽ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ നമ്മളെ പ്രായം കൂടുതൽ തോന്നിക്കും, അതുപോലെ പല മാരക രോഗങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഇതൊക്കെ മനസ്സിലാക്കുകയും ഇതിന് പകരമായിട്ട് നമുക്ക് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതാണെന്നുള്ളതും കൂടിയിട്ട് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. രാത്രിയിൽ ഭക്ഷണം കഴിക്കുന്നത് അതിൻ്റെ എമൗണ്ട്, അതുപോലെ അതിൻ്റെ സമയം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മുടെ ദഹന പ്രക്രിയ ശരിയായ രീതിയിൽ നടന്നിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ശരിയായിട്ടുള്ള പോഷകാഹാരങ്ങൾ നമ്മുടെ ശരീരത്തിന് വലിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ പല രോഗങ്ങൾ നമുക്ക് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഡയബറ്റീസ് സ്പൈക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ബ്ലഡ് പ്രഷർ കറക്റ്റായി കൺട്രോളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ രാത്രിയിൽ ഭക്ഷണം കഴിക്കുന്നതിൽ ഏറെ പ്രാധാന്യമുണ്ട്. അത് അളവുകളിലുമുണ്ട്, സമയത്തിനുമുണ്ട്. അളവുകൾ എന്ന് പറയുന്നത് നമുക്ക് ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ദഹന പ്രക്രിയ ശരിയായിട്ട് നടക്കുകയും അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് ലഭിക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നത്. എന്നാൽ പലപ്പോഴും നമുക്ക് പുതിയ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് പലരും രാത്രിയിലായിരിക്കും ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത്. രാവിലെയും ഉച്ചയ്ക്കും കുറവായിട്ടും രാത്രിയിൽ അതിനനുസരിച്ച് കൂടുതലായിട്ടുമായിരിക്കും ഫുഡ് കഴിക്കുന്നുണ്ടാവുന്നത്. എന്നാൽ ഇത് നമ്മുടെ ശരീരത്തിൽ പലവിധ രോഗങ്ങൾ വരാൻ കാരണമാവുന്നതാണ്. അതുപോലെ ടൈമിങ്സിൻ്റെ കാര്യം എന്ന് പറയുന്നത് എപ്പോഴും നമുക്കൊരു 7 മണി തൊട്ട് 8 മണിക്ക് ഉള്ളിൽ വേണം നമ്മൾ നമ്മുടെ ഡിന്നർ ഫിനിഷ് ആക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ പലപ്പോഴും പല വർക്കിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടോ അല്ലെങ്കിൽ പുതിയ ട്രെൻഡിനനുസരിച്ചോ നമുക്ക് ലേറ്റ് നൈറ്റ് ആയിട്ടുള്ള ഫുഡുകൾ അമിതമായിട്ട് കാണാറുണ്ട്. ഇപ്പം നമ്മളൊരു 7 മണിക്കോ അല്ലെങ്കിൽ 7:30 8 മണിക്ക് ആ 8 മണിക്ക് മുന്നേ ആയിട്ട് നമ്മൾ ഫുഡ് കംപ്ലീറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങുന്ന ടൈമിൽ അല്ലെങ്കിൽ നമ്മളൊരു 10 മണിക്കാണ് 11 മണിക്കാണ് ഉറങ്ങുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിലേക്ക് നമ്മുടെ ഡൈജഷൻ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ പ്രോപ്പറായിട്ട് നമുക്ക് സ്ലീപ്പ് ലഭിക്കാനും എല്ലാം നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ എല്ലാ ഗുണങ്ങൾ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. എന്നാലും നിങ്ങളൊരു 11 മണിക്കാണ് 12 മണിക്ക് ഫുഡ് കഴിച്ചിട്ട് 12:30-ക്ക് നിങ്ങൾ കിടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്ത് തരത്തിലുള്ള നമുക്ക് ആ ഒരു ബെനിഫിറ്റ്സ് ആണ് നമുക്ക് ശരീരത്തിന് ലഭിക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. രാവിലെ എണീക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. അതുപോലെ പലതരത്തിലുള്ള നീർക്കെട്ടുകൾ, ഇൻഫ്ലമേഷൻസ് വരാൻ കാരണമാവുന്നതാണ്. ജോയിൻസുകൾക്ക് വേദനകൾ അമിതമായിട്ട് വരാം. ഇങ്ങനെയുള്ള ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വരാൻ കാരണമാവുന്നതാണ്. ഇതുകൊണ്ടാണ് നമുക്ക് വളരെ നേരത്തെ നമ്മുടെ ഡിന്നർ ഫിനിഷ് ആക്കുന്നത് നമ്മുടെ ആരോഗ്യപരമായിട്ട് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഇനി നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഏജ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന എന്ത് ഭക്ഷണങ്ങളും നമ്മുടെ സ്കിന്നിലാണ് ഏറ്റവും കൂടുതൽ അത് റിഫ്ലക്റ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്. പ്രോപ്പറായിട്ടുള്ള അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് എപ്പോഴും യങ് ആയിട്ട് നിലനിർത്താൻ സഹായകരമാവുകയും അതുപോലെ പ്രായമാവുന്നത് സ്വാഭാവികമായിട്ടുള്ള പ്രോസസ്സ് ആണെങ്കിൽ പോലും ഇതിനെ സ്ലോ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ടും കഴിയുന്നതാണ്. ഇങ്ങനെ വളരെ വേഗത്തിൽ നമുക്ക് പ്രായം കൂട്ടുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് അമിതമായിട്ടുള്ള മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത്. അമിത മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ സ്ഥിരമായി കഴിക്കുന്നതിലൂടെ നമുക്ക് അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, സ്കിന്നിന് പലതരത്തിലുള്ള മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങൾ, പല പാടുകളുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ വരാൻ കാരണമാവുന്നതാണ്. അതുപോലെ ചുളിവുകൾ അമിതമായിട്ട് വരാൻ വേണ്ടിയിട്ടും വേഗത്തിൽ പ്രായം തോന്നിക്കാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഡിന്നർ സമയത്ത് അമിതമായിട്ട് മധുരമടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. മധുരത്തിൽ തന്നെ നമുക്ക് പഞ്ചസാര അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുവിധപ്പെട്ട സ്കിൻ കണ്ടീഷൻസ് കുറയാൻ വേണ്ടിയിട്ടും പല ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. ഇത് നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യത്തിനെ മോശപ്പെടുത്താം, ഹൃദയ ആരോഗ്യത്തിനെ അത് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രാത്രി സമയത്ത് ഈ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാമതായിട്ട് വരുന്നത് ഫ്രൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എണ്ണയിൽ പൊരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ അമിതമായിട്ട് കഴിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഫ്രഞ്ച് ഫ്രൈസ് പോലെയുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ നമ്മൾ ചിക്കനോ മീനോ ഒക്കെ ആണെന്നുണ്ടെങ്കിലും രാത്രി സമയത്ത് ഒരുപാട് ഫ്രൈ ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ നെഞ്ചരിച്ചിൻ്റെ പ്രശ്നങ്ങൾ, അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമാവുകയും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ കാരണമാവുന്നതാണ്. അതിനോടൊപ്പം ഫാറ്റി ലിവർ കണ്ടീഷൻസും കൂടാൻ കാരണമാവുന്നതാണ്. ഇതുകൊണ്ട് തന്നെ നമുക്ക് അമിതമായിട്ട് എണ്ണയിൽ പൊരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് നമ്മുടെ സ്കിൻ ഹെൽത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഓവറോൾ ഹെൽത്തിനും നല്ലതായിട്ടുള്ളത്. മൂന്നാമതായിട്ട് വരുന്നത് സോഫ്റ്റ് ഡ്രിങ്ക്സ്, സോഡാസ്, അതുപോലെ നമുക്ക് ഫ്രൂട്ട് ജ്യൂസസുകൾ, ഇങ്ങനെയുള്ള നമ്മൾ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ അമിതമായിട്ട് കഴിക്കുന്നതിലൂടെ ഇതിൽ ഒരുപാട് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ആരോഗ്യത്തിലെ വളരെ രീതിയിൽ മോശകരമായ രീതിയിൽ ബാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ലിവർ ഡാമേജ് ആക്കാൻ വേണ്ടിയിട്ട് ഏറെ കാരണമാവുന്നതാണ്. അതായത് നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള ലിവർ ഡിസീസ് വരാൻ വേണ്ടിയിട്ട് കാരണമാവുകയും അതുപോലെ തന്നെ നമുക്ക് ഹൃദയ ആരോഗ്യത്തിന് ഏറെ ബാധിക്കുന്നതാണ്. നമുക്കിത് ഹൃദയത്തിൽ കൊഴുപ്പ് അമിതമായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ബ്ലോക്സുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് രാത്രി സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. നാലാമതായിട്ട് വരുന്നത് അമിതമായിട്ടുള്ള മൊരിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ ബ്ലാക്ക് കളറായിട്ടുള്ള കരിച്ചിട്ടുള്ള രീതിയിലുമുള്ള മാംസങ്ങൾ നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായി കഴിക്കുന്നതിലൂടെ പലതരത്തിലുള്ള കുടൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ വേണ്ടി കാരണമാവുന്നതാണ്. ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിക്കുന്ന കാര്യമല്ല പറയുന്നത്. സ്ഥിരമായിട്ട് നിങ്ങളിങ്ങനെ ലേറ്റ് നൈറ്റ് ആയിട്ടൊക്കെ തന്നെ ഒരുപാട് ഇങ്ങനെയുള്ള, അതായത് ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ടുണ്ടാവുന്ന ചിക്കനും മീറ്റുകളും ഒക്കെ തന്നെ കഴിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിനെ വളരെ മോശകരമായ രീതിയിൽ ബാധിക്കുന്നതാണ്. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് കൊളസ്ട്രോൾ ലെവൽ കൂടാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ മോശം കൊളസ്ട്രോളിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും മോശം കൊളസ്ട്രോൾ കൂട്ടാനും അതുപോലെ നല്ല കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറവാക്കുക എന്നുള്ളതാണ്. അതായത് ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ബേക്കറി ഐറ്റംസുകളിൽ ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്, ബേക്ക് ചെയ്തിട്ടുള്ളതിലൊക്കെ തന്നെ ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് അമിതമായിട്ടുള്ള കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ വരാൻ വേണ്ടിയിട്ടും ഇതുമൂലം കൊളസ്ട്രോൾ ലെവൽ കൂടാൻ വേണ്ടിയിട്ടും ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, രക്തക്കുഴലുകളിൽ അമിതമായിട്ട് നമുക്ക് കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ വേണ്ടിയിട്ട് കാരണമാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ വൈകുന്നേര സമയത്ത്, പ്രത്യേകിച്ച് ഡിന്നർ സമയത്ത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. വരുന്നത് ചായ, കാപ്പി മുതലായിട്ടുള്ള കഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കഫീൻ അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സുകളൊക്കെ തന്നെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇത് നമുക്ക് രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെടുത്താൻ വേണ്ടി കാരണമാവുകയും അതുപോലെ തന്നെ നമുക്ക് പലതരത്തിലുള്ള പുളിച്ചുതകട്ടലിൻ്റെ പ്രശ്നങ്ങൾ, നെഞ്ചരിച്ചിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ സ്ഥിരമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് കൂടുതലാക്കാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. അവസാനമായിട്ട് വരുന്നത് 5 വൈറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. 5 വൈറ്റ്സിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് മൈദയാണ്. മൈദ ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ രാത്രിയിൽ കഴിക്കുന്ന സമയത്ത് ഒരുപാട് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് റൈസാണ്, തവിട് കളഞ്ഞിട്ടുള്ള വൈറ്റ് റൈസ് അമിതമായിട്ട് ഉപയോഗിക്കുന്നത് പ്രമേഹ രോഗത്തെ കൂട്ടാൻ കാരണമാവുന്നതാണ്. പഞ്ചസാര അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ ഫാറ്റി ലിവറിൻ്റെ കണ്ടീഷൻസ് കൂടാൻ കാരണമാവുന്നതാണ്. ഉപ്പ് അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതലാക്കുന്നതാണ്. പാല് അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ രാത്രിയിൽ കഴിക്കുന്നതിലൂടെ നെഞ്ചരിച്ചിൽ, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനും കാരണമാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണങ്ങളൊക്കെ തന്നെ ചെറിയ അളവുകളിൽ വളരെ നേരത്തെ കഴിക്കാൻ, പ്രത്യേകിച്ച് ഒരു 8 മണിക്ക് മുൻപേ എങ്കിലും കഴിക്കാൻ കഴിയുകയാണെങ്കിൽ ഏറ്റവും ഗുണകരമാണ്. ഒരു ദിവസമോ 2 ദിവസമോ കഴിക്കുന്നത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങൾ വരുന്നു എന്നുള്ളതല്ല. സ്ഥിരമായിട്ട് ഇതുപോലെ പാറ്റേൺസിൽ ഫുഡ് കഴിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരുപാട് എമൗണ്ടിൽ അതുപോലെ ടൈമിങ് ശ്രദ്ധിക്കാതെയും ഈ ഒരു പറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങളാണ് കൂടുതൽ നിങ്ങളുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം, പലതരത്തിലുള്ള അസുഖങ്ങൾ വരാൻ വേണ്ടിയിട്ട് കാരണമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ മോഡറേറ്റ് ആയിട്ടുള്ള രീതിയിൽ ഈ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിന് പകരമായിട്ട് എന്തൊക്കെ കഴിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കഴിയുന്നതാണ്. വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാവുന്നതാണ്. രാത്രിയിൽ നമ്മൾ ഇപ്പോൾ ചോറാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ 2 തവി ചോറ് കഴിക്കുന്നവരാണെങ്കിൽ അത് ഒരു തവി ചോറാക്കുക. അതിന് തൊട്ട് മുന്നേ ആയിട്ട് എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കുക. നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ, അതായത് നമ്മൾ രാത്രിയിൽ, പ്രത്യേകിച്ച് രാത്രിയിൽ ഫുഡ് കഴിച്ച് ഉടനെ തന്നെ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നത് കൊണ്ട് നമുക്കത് ശരീരത്തിൽ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ദഹിക്കാതെ വരികയും അതുപോലെ ഇതിന് പകരമായിട്ട് നമുക്ക് പ്രമേഹത്തിൻ്റെ ലെവൽ കൂടുതലാക്കാൻ വേണ്ടിയിട്ടേ കാരണമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ്. ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതാണെങ്കിൽ നമുക്ക് പേരയ്ക്ക ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നമുക്ക് പലവിധ രോഗങ്ങൾ കുറയ്ക്കാൻ വേണ്ടി കാരണമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പേരയ്ക്ക നിങ്ങൾക്ക് കഴിക്കാം. ഒരു ചെറിയ കഷ്ണം പേരയ്ക്ക കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഏത് ഫുഡാണോ, നിങ്ങൾ ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തി, അല്ലെങ്കിൽ ചോറാണെങ്കിൽ ചോറ്, ഇത് കഴിച്ചതിന് ശേഷം നമുക്ക് ഡിന്നർ അവസാനിപ്പിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ വെജിറ്റബിൾസ് കഴിക്കാനാണെങ്കിൽ, വെജിറ്റബിൾ സാലഡ്സ് ഒക്കെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഭക്ഷണത്തിനോടൊപ്പവും അതുപോലെ നമ്മൾ ഭക്ഷണത്തിന് തൊട്ട് മുന്നേയും കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. അത് കഴിക്കുന്ന സമയത്ത് അതിനകത്തേക്ക് കുറച്ച് ഒലീവ് ഓയിലും അതുപോലെ കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒലീവ് ഓയിലൊക്കെ തന്നെ നമ്മുടെ ഹൃദയ ആരോഗ്യത്തിനേറെ ഗുണകരമാവുകയും അതുപോലെ ഓവറോൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രീതികളിൽ നമുക്ക് സാലഡ്സ് രീതിയിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ കറികളിൽ നമുക്ക് ക്രൂസിഫറസ് വെജിറ്റബിൾസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതിൽ നമുക്ക് ക്യാബേജ് ഉണ്ട്, അതുപോലെ കോളിഫ്ലവർ നമുക്ക് ഉപയോഗിക്കാം, ബ്രോക്കോളി ഉപയോഗിക്കാം. ഇവയൊക്കെ തന്നെ ക്രൂസിഫറസ് വെജിറ്റബിൾസിൽ വരുന്നതാണ്. ക്യാരറ്റ്, മത്തൻ, മധുരക്കിഴങ്ങ് തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ ഇതിന് ലൈക്കോപൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവയൊക്കെ തന്നെ നമ്മുടെ സ്കിൻ ഹെൽത്തിന്, അതുപോലെ നമുക്ക് ചെറുപ്പം നിലനിർത്താനും അതിനോടൊപ്പം തന്നെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് ലീൻ മീറ്റ്സുകൾ കഴിക്കുന്നത്, അതായത് പ്രത്യേകിച്ച് നമുക്ക് മത്സ്യങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ മീനാണെന്നുണ്ടെങ്കിൽ വറുത്തിട്ടുള്ള രീതിയിലല്ലാതെ കറി വെച്ചിട്ടുള്ള രീതികളിൽ കഴിക്കുക. അതുപോലെ കഴിക്കുന്നതിൽ നമുക്ക് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മീനുകൾ കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. മത്തി, അയല, ചൂര, നെത്തോലി തുടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ എപ്പോഴും യങ്ങായിട്ട് നിലനിർത്താൻ വേണ്ടി നമുക്ക് നട്ട്സുകൾ കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. അപ്പോൾ നട്ട്സുകളിലെ എല്ലാ തരത്തിലുള്ള നട്ട്സുകളും ചെറിയ അളവുകളിൽ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും കഴിയുന്നതാണ്. ഇതുപോലെ തന്നെ ഇലക്കറികൾ നമ്മൾ കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. എന്നാൽ രാത്രി സമയത്ത് ഇലക്കറികൾ കഴിക്കുന്നതിന് പകരം ഉച്ചയ്ക്കോ അല്ലെങ്കിൽ രാവിലെയുള്ള സമയത്തൊക്കെ തന്നെ നമ്മൾ ഇലക്കറികൾ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുന്നതാണ് കൂടുതൽ നമുക്ക് ഹെൽത്തി ആയിട്ട് നിലനിർത്താൻ സഹായിക്കുന്നത്. ഈ പറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ മറ്റ് ഭക്ഷണങ്ങൾക്ക് പകരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ രാത്രിയിലാണെങ്കിലും ഉച്ചയ്ക്കാണെന്നുണ്ടെങ്കിലും ഒരു പ്രോപ്പറായിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലേറ്റ് അറേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് തവിട് കളയാത്ത അരി നമ്മൾ ഉപയോഗിക്കുക. രാത്രിയിൽ ചോറ് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അളവ്, ഇപ്പോൾ ചോറാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും സെയിം ആയിട്ടുള്ള ഗ്ലൈസമിക് ഇൻഡെക്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ രാത്രി സമയത്ത് ഒരു നിങ്ങൾ മുന്നേ 2 സ്പൂൺ അല്ലെങ്കിൽ 3 തവി ചോറാണ് നിങ്ങൾ ഉണ്ണുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കുറവാക്കിയിട്ട് ഒരു തവി ചോറാക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം, ഫ്രൂട്ട്സ് ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ പ്രോട്ടീൻസിന് വേണ്ടിയിട്ട് നമുക്ക് പയർ വർഗ്ഗങ്ങൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ മുട്ട ആഡ് ചെയ്യാം, ചിക്കൻ ആഡ് ചെയ്യാം, മീൻ ആഡ് ചെയ്യാം. ഇങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മീല് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. വൈകുന്നേരം ഡിന്നർ കഴിക്കാൻ പറ്റുന്നതാണ്. സമയവും ശ്രദ്ധിക്കേണ്ടതാണ്. 8 മണിക്ക് മുൻപേ ആയിട്ട് നിങ്ങൾ ഡിന്നർ ഫിനിഷ് ആക്കുക. ഉച്ചയ്ക്കും ഇതേ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ പ്ലേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓവറോൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും അതിനോടൊപ്പം എപ്പോഴും ചെറുപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.